കേരളം ഒന്നാകെ പ്രാർത്ഥനയോടെ കാത്തിരുന്ന ഒരു വ്യക്തി ഉണ്ടായിരുന്നു, അർജുൻ അല്ലേ? എല്ലാവർക്കും അറിയാം. എല്ലാവരും പ്രാർത്ഥനയോടെ കാത്തിരുന്നു. പല രീതിയിലും അദ്ദേഹത്തിനെ നാട്ടിലെത്തിക്കാൻ വേണ്ടി ശ്രമിച്ചു. മണ്ണിനടിയിൽ നിന്നാണെങ്കിലും പുഴയിൽ നിന്നാണെങ്കിലും അദ്ദേഹത്തിനെ പുറത്തെടുക്കാൻ വേണ്ടി ഒരുപാടധികം ശ്രമങ്ങൾ നടത്തി നോക്കി. അത് നമ്മുടെ കേരള സർക്കാരാണെങ്കിലും കർണാടക സർക്കാരാണെങ്കിലും ആരുടെയും ഫെയിലാണെന്നൊന്നും നമുക്കൊരിക്കലും പറയാൻ സാധിക്കില്ല. ഒരിക്കലും നമുക്ക് ആരെയും കുറ്റപ്പെടുത്താനും സാധിക്കില്ല. കാരണം നമ്മളൊക്കെ മനുഷ്യരാണ്. എന്താണോ നമ്മുടെ തലയിൽ എഴുതിയിരിക്കുന്നത് അത് നമുക്ക് നടക്കുള്ളൂ. എത്രയും വേഗം അദ്ദേഹം തിരിച്ചു വരട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെയായിരുന്നു എല്ലാ ആൾക്കാരും കണ്ടുകൊണ്ടിരുന്നത്, പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത് അല്ലേ? അതിനിടയ്ക്കാണ് വലിയൊരു മഹാദുരന്തം നമ്മുടെ കേരളത്തിന് നേരിടേണ്ടി വന്നത്. കേരളത്തിലെ മൊത്തം ജനങ്ങളെ കണ്ണീരിലാഴ്ത്തിയ ഒരു സംഭവമാണ് 2 ദിവസത്തിന് മുമ്പ് നമുക്ക് നടന്നത്, വയനാട്ടിലെ ഉരുൾപൊട്ടൽ. എൻ്റെ സഹോദരൻ്റെ കുടുംബ വീടും അവിടെ തന്നെയാണ്, അതിന് തൊട്ടടുത്തായിട്ട് തന്നെയാണ്. അത് കാരണം ഞങ്ങൾക്കും ഭയങ്കര ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് കേട്ട സമയത്ത് ഞങ്ങൾ കോണ്ടാക്ട് ചെയ്ത സമയത്ത് കുഴപ്പമൊന്നുമില്ലെന്ന് അറിഞ്ഞു. അതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ സമാധാനത്തോടെ ഇരിക്കാൻ സാധിച്ചത്. പക്ഷേ ന്യൂസിൽ നിന്നും അതുപോലെ തന്നെ അവിടുന്ന് അനിയൻ വിളിച്ചു പറഞ്ഞ ഓരോ വിവരങ്ങളൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് നമുക്ക് ഒരുപാടധികം സങ്കടവും വിഷമവും തോന്നുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ പല പരിചയക്കാരുടെയും വഴിയും നമ്മൾ പല കാര്യങ്ങളും അറിയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാടധികം വേദന തോന്നിപ്പിക്കുന്നൊരു സംഭവമാണ് നമുക്കവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. എനിക്ക് കാരണം സത്യത്തിൽ ന്യൂസൊന്നും തന്നെ കാണാനായിട്ട് തോന്നുന്നില്ലായിരുന്നു. കാരണം അത്രയും വിഷമവും വേദനയും. കുറച്ച് നാളായിട്ട് മരണം തന്നെയാണ് നമ്മൾ കേൾക്കുകയും കാണുകയും എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് കാരണം നമുക്ക് ഇനിയും ഒരു മരണത്തിൻ്റെ കാര്യം കാണാനോ കേൾക്കാനോ ഉള്ള ഒരു ധൈര്യം ഇല്ലായിരുന്നു. അത് കാരണം ഈ ന്യൂസൊന്നും കാണുന്നേ ഇല്ലായിരുന്നു. അത്രയ്ക്കും മനസ്സ് നമുക്ക് തകർന്നിരിക്കുന്നൊരു സമയമാണ്. നമ്മളെല്ലാവരും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും നമ്മളാൽ കഴിയുന്ന ചെറിയൊരു സഹായം അവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കുകയും ചെയ്യണം എന്നാണ് ഞാൻ പറയുന്നത്. ഞങ്ങളാൽ കഴിയുന്ന ഞങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്, ഞങ്ങളാൽ കഴിയുന്ന ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ വീഡിയോസ് കാണുന്നവരാണെങ്കിലും അതുപോലെ തന്നെ നിങ്ങളുടെ അടുത്ത് ഒരുപാടധികം അതുപോലത്തെ സെൻറ്ററുകൾ തുറന്നിട്ടുണ്ടാകും. നമ്മുടെ ഇവിടെ കരുനാഗപ്പള്ളിയിലുണ്ട്. വയനാട്ടിലേക്ക് ഒരുപാടധികം സാധനങ്ങൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അവർ ചെറിയൊരു സെൻറ്റർ പോലെ തുറന്നിട്ടുണ്ട്, കൊണ്ടുവരുന്ന സാധനങ്ങളൊക്കെ കളക്ട് ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പം നിങ്ങളുടെ വീട്ടിൻ്റെ അടുത്തൊക്കെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഏറ്റവും അധികം ആവശ്യമുള്ള സാധനങ്ങൾ നിങ്ങൾ എത്തിച്ചു കൊടുക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഇനിയും ഒരുപാട് പേരെ കണ്ടുപിടിക്കാനുണ്ടെന്നാണ് ന്യൂസിലൊക്കെ കാണിക്കുന്നത്. നമുക്ക് പ്രാർത്ഥിക്കാം, പ്രാർത്ഥനയോടെ ഇരിക്കാം, എല്ലാവരെയും നമുക്ക് തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഇനി ഇങ്ങനത്തെ ഒരു മഹാമാരി നമ്മുടെ കേരളത്തിന് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം.